കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വൈദ്യുതി ബില്ലടയ്ക്കാൻ ഫോൺ ചെയ്ത് അറിയിച്ച ഉദ്യോഗസ്ഥനെ ഉപഭോക്താവ് ഓഫീസിലെത്തി മർദ്ദിച്ചു. വണ്ടൂർ കെഎസ്ഇബി സെക്ഷൻ ഓഫീസിലെ ലൈൻമാൻ കാപ്പിൽ സി സുനിൽ ബാബുവിനാണ് മർദ്ദനമേറ്റത്. ഇയാളെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ പരാതിയെ തുടർന്ന് വണ്ടൂർ പള്ളിക്കുന്ന് തച്ചുപറമ്പൻ സക്കറിയ സാദിഖിനെ വണ്ടൂർ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. തെങ്ങുകയറ്റ തൊഴിലാളിയായ ഇയാൾ വെട്ടുകത്തിയുമായി ഓഫീസിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതായും പരാതിയിലുണ്ട്. രാവിലെ 10-നാണ് സംഭവം നടന്നത്.
പൈസ അടക്കാൻ ഇതിന് ചൂടാകും. പൈസ അടക്കണം. അത് ഞാൻ അടക്കാന്ന് പറഞ്ഞു. ഓൻ പറഞ്ഞു, ഇന്നലെ വിളിച്ചു വന്നത്. ഓൻ പറയും, ഞാൻ ഇവിടെ പണിക്കുന്നില്ല. നിങ്ങളെ ഞാൻ അറിയാം. അതെന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞു തരാം. ഞാൻ തെങ്ങുമ്മക്കാരൻ ആളാണ്.
പോലീസിനെ വിളിച്ചു, നിങ്ങൾ പോലീസിനെ വിളിച്ചു.
ഇജ്ജ് വിളിച്ചാ ഒരു കുഴപ്പമില്ല. ഒരു കുഴപ്പമില്ല. ഇന്ത്യക്ക് തെറ്റുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ഇന്ത്യക്ക് തെറ്റുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ.
33.
പെരുമാറണം.
ഓനോട് വിളിച്ചുങ്ങാണ്ട് ഞാനിപ്പോ ബില്ലടക്കാൻ പറഞ്ഞു.
വൈദ്യുതി ബില്ലടയ്ക്കാത്തവരുടെ ലിസ്റ്റ് നോക്കി ഉദ്യോഗസ്ഥർ ഫോൺ ചെയ്ത് വിവരം അറിയിക്കുകയായിരുന്നു. ഇക്കൂട്ടത്തിലാണ് സക്കറിയ സാദിഖിനെയും വിളിച്ചത്. പ്രകോപിതനായി കെഎസ്ഇബി ഓഫീസിലെത്തിയ സക്കറിയ സാദിഖ് ഫോൺ ചെയ്യുകയായിരുന്ന സുനിൽ ബാബുവിനെ പുറകിൽ നിന്നും പിടിച്ചു തള്ളുകയും കത്തികൊണ്ട് വെട്ടാൻ ശ്രമിക്കുകയും ചെയ്തു. തടയാൻ ചെന്ന മറ്റ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതായും ആരോപണമുണ്ട്. ഓഫീസിലെ ബെഞ്ചിന്റെ അരികിലൂടെ ഉദ്യോഗസ്ഥർ പുറത്തിറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. സുനിൽ ബാബുവിന്റെ കഴുത്തിനും പുറത്തും മർദ്ദനമേറ്റിട്ടുണ്ട്. News bureau, Wandoor.